ഏറ്റവും സ്നേഹം നിറഞ്ഞ അധ്യക്ഷൻ, മറ്റു ഉസ്താദുമാരെ, കൂട്ടുകാരെ, ഈ മഹനീയ മീലാദാഘോഷ ദിനം സത്യനബി സ്ത്രീ വിമോചകൻ എന്ന ടോപ്പിക്കിൽ ഞാനും അല്പം സംസാരിക്കാം. റബ്ബ് സ്വീകരിക്കട്ടെ. പിറന്നയുടൻ പെണ്ണിന് മണ്ണ് വിധിച്ച, സ്ത്രീ ഒരു ഭോഗവസ്തുവായി മാത്രം കണ്ട അധമരും അജ്ഞരും ജീവിച്ച അന്ധകാര യുഗത്തിലാണ് അന്ത്യപ്രവാചകൻ ഉദയം കൊള്ളുന്നത്. കുഞ്ഞ് പെണ്ണായാൽ നല്ല വജുവും മുസ്മദൻ ബഹുവക്കതയും ദേഷ്യം കൊണ്ട് അവരുടെ മുഖം കറുക്കുമായിരുന്നു എന്നാണ് ഖുർആൻ അടിവരയിട്ടത്. അത്തരത്തിലുള്ള മനുഷ്യരിലേക്ക് മുത്തുനബി സത്യദീനിന്റെ പവിത്രമുത്തുകൾ വാരി വിതറി സ്ത്രീകുലത്തിന് സ്വാതന്ത്ര്യ റൂട്ട് വെട്ടിയത്. കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് തന്നെ ആയിരങ്ങൾ ഇസ്ലാമിലേക്ക് ആകർഷിക്കാൻ ഇത് നിമിത്തമായി. ഇസ്ലാം പുൽകിയ ശേഷം അഞ്ച് പെൺതരികളെ ജീവനോടെ കുഴിച്ചു മൂടിയ കഥ സ്വഹാബി വര്യൻ ദിഹിയത്തുൽ കൽബി നബിയോട് പറഞ്ഞപ്പോൾ നബിയുടെ കൺതടകൾ നിറഞ്ഞു. ഇസ്ലാം പെണ്ണിന് നൽകുന്നത്ര ആദരവും സ്വാതന്ത്ര്യവും മറ്റൊരു മതവും പെണ്ണിന് നൽകുന്നില്ല. കൂടാതെ ഒരു സ്ത്രീ മകളാകുമ്പോഴും ഭാര്യയാകുമ്പോഴും ഉമ്മയാകുമ്പോഴും അത്യാദരവിനും സംരക്ഷണത്തിനും അർഹയാണെന്നാണ് ഇസ്ലാമിക അധ്യാപനം. വല്ല മാതാപിതാക്കളും രണ്ട് പെൺമക്കളെ സുരക്ഷയും വിദ്യയും അന്നവും വസ്ത്രവും നൽകി പ്രായപൂർത്തിയിൽ എത്തിച്ചുവോ അവരും ഞാനും ഇപ്രകാരമാണെന്നാണ് മുത്തുനബി രണ്ട് വിരലുകൾ അടുപ്പിച്ചുകൊണ്ട് മൊഴിഞ്ഞത്. ജാഹിലിയ സിസ്റ്റത്തെ ഇല്ലായ്മ ചെയ്ത് പെൺകിടാങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് ഉന്നം വെച്ചാണ് ഈ ഉത്തമ പ്രസ്താവന. ഏയ് എല്ലാവരും ശ്രദ്ധിക്കി, എല്ലാവരും ഉറങ്ങണ. ഈ ലോകത്തെ ഏറ്റവും മികച്ച വിഭവം ഉത്തമ ഭാര്യയാണെന്ന് തിരുമൊഴി അതിനൊരു ആധാരം മാത്രം. മാത്രമല്ല, അനാവശ്യമായി അവരെ കോപിക്കലും അടിക്കലും പാടില്ലെന്ന് അവിടുന്ന് ഉദ്ബോധിപ്പിച്ചു. കൂടാതെ വിവാഹമൂല്യം കൈപ്പറ്റാനും തന്റെ ആവശ്യാനുസരണം ഇണയെ കണ്ടെത്തുന്നതിനും ഇസ്ലാം അല്ലാതെ മറ്റൊരു മതവും പെണ്ണിന് സ്വാതന്ത്ര്യം നൽകുന്നില്ല. ഉമ്മയാകുമ്പോൾ പെണ്ണിന് കൂടുതൽ പവറുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാവിന്റെ പാദത്തിനടിയിലാണ് സുരലോക സ്വർഗം എന്ന മൊഴിയും ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആരോടെന്ന സ്വഹാബിയുടെ ആവർത്തിച്ച ചോദ്യത്തിന് ആദ്യത്തെ മൂന്ന് തവണയും നിന്റെ ഉമ്മയോട് എന്ന പ്രവാചക പരാമർശവും ഉമ്മയാകുമ്പോൾ സ്ത്രീയുടെ മഹത്വം വിളിച്ചറിയിക്കുന്നു. സ്വത്തവകാശ വ്യവസ്ഥിതിയിലും മാന്യമായ പരിഗണന ഇസ്ലാം പെണ്ണിന് നൽകുന്നുണ്ട്. ജാഹിലിയ കാലത്തും ചില ജാഹിലിയ കാലത്തും ചില മതങ്ങളിൽ ഈ വിഷയത്തിൽ പെണ്ണിന് പടിയടച്ച് പിണ്ടം വെച്ച് പാടെ വൈകളിക്കുമ്പോൾ അവരുടെ കൈകാര്യ കർത്ത മഹത്വത്തിനെ കുറിച്ച് ഇസ്ലാം വകവെക്കുന്നു. യുദ്ധരംഗമെടുത്താൽ സ്ത്രീകളെ ഒരിക്കലും ആക്രമിക്കരുതെന്ന് തന്റെ അനുചരെ പഠിപ്പിച്ച തിരുനബിയേക്കാൾ വലിയ സ്ത്രീ മോചകൻ വേറെ ആരുണ്ട്? എന്നാൽ അമിത സ്വാതന്ത്ര്യം സ്ത്രീക്ക് ഇസ്ലാം അനുവദിക്കുന്നില്ല. അതാണ് അവർക്ക് സംരക്ഷണവും സുരക്ഷയും. വീടിന്റെ അവർക്ക് ആരാധനയ്ക്കും ഉത്തമം വീടിന്റെ ഉള്ളറ തന്നെ. കാരണം എണ്ണമറ്റ കാമഭ്രാന്തന്മാർ അവരെ കണ്ണുവെച്ച് നിലകൊള്ളുന്നത്. ഇപ്രകാരം തന്നെയാണ് അവരുടെ വസ്ത്രവിഷയവും. പർദ്ദയും ഹിജാബും നിഖാബും അവർക്ക് സുരക്ഷയാണ്. അവരുടെ അവരുടെ സൗന്ദര്യം ആസ്വദിക്കേണ്ടത് അവരുടെ ഭർത്താവ് മാത്രമാണെന്നാണ് ഇസ്ലാമിക പക്ഷം. ഇന്നിന്റെ യുഗത്തിൽ വനിതാ കമ്മീഷൻ സാരഥികളടക്കം ഇത് ശരിവെച്ചു കഴിഞ്ഞു. അഥവാ പീഡനങ്ങളുടെ മുഖ്യ കാരണവും സ്ത്രീകളുടെ അഴിഞ്ഞാട്ടമാണ്.
ഇസ്ലാം പെണ്ണിന് നൽകുന്ന പെണ്ണിന് നൽകിയ സ്വാതന്ത്ര്യ നിധികൾ കണ്ടില്ലെന്ന് നടിക്കരുതെന്നും വിശ്വാസികൾ സ്ത്രീക്ക് നൽകിയ രേഖക്കപ്പുറം കടക്കരുതെന്നും ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.